പ്രിയപ്പെട്ടവരെ, എല്ലാ മാസവും ഒന്നാം തീയതി കേരളത്തിൽ ഡ്രൈ ഡേ ആണ്. എന്ന് വെച്ചാൽ നിയമവിധേനയുള്ള മദ്യവിൽപ്പന ഇല്ലെന്നർത്ഥം. ബീവറേജുകളിൽ നിന്നും ബാറുകളിൽ നിന്നും ഒന്നാം തീയതി മദ്യം ലഭിക്കില്ല. കേരളത്തിൽ ഡ്രൈ ഡേ എന്ന് വെച്ചാൽ സർക്കാർ അറിഞ്ഞുള്ള മദ്യവിൽപ്പന നടക്കുന്നില്ല എന്ന് മാത്രം. ഡ്രൈ ഡേയിലും ഒരാൾക്ക് വീട്ടിൽ ഇരുന്ന് രണ്ടെണ്ണം അടിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ ഇടങ്ങളിൽ. അപ്പോൾ പിന്നെ ആരെ പറ്റിക്കാനാണ് കേരളത്തിൽ ഇപ്പോഴും ഒന്നാം തീയതി ഡ്രൈ ഡേ ആയി നിലനിർത്തിയിരിക്കുന്നത്? ആലോചന കൂടാതെ ആവേശത്തിന്റെ പുറത്ത് തീരുമാനങ്ങൾ എടുക്കുകയും അതിനെ തുടർന്ന് കുഴിയിൽ ചാടുകയും ചെയ്ത കോൺഗ്രസ് നേതാവായിരുന്നു എ കെ ആന്റണി. കേരള മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രി ആയിരുന്നപ്പോഴും എ കെ ആന്റണി ഇങ്ങനെ ആവേശത്തിന്റെ പുറത്തെടുത്തിയാടിയെടുത്ത എത്രയോ തീരുമാനങ്ങൾ നമ്മൾ കേരളം കണ്ടതാണ്. അങ്ങനെ എ കെ ആന്റണി എടുത്ത തീരുമാനങ്ങളിൽ രമണ്ടൻ മരമണ്ടൻ തീരുമാനമായിരുന്നു കേരളത്തിലെ എല്ലാ ഒന്നാം തീയതിയും ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചത്. ഒന്നാം തീയതി ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചതിന് എ കെ ആന്റണി പറഞ്ഞ കാരണം വിചിത്രമായ ഒന്നായിരുന്നു. ഒന്നാം തീയതി ശമ്പള ദിവസമാണെന്ന്. അന്ന് ബാറുകൾ തുറന്നിരുന്നാൽ കിട്ടുന്ന ശമ്പളം തൊഴിലാളികൾ ബാറുകളിൽ അടിച്ചു തീർക്കും, തൊഴിലാളികളുടെ കുടുംബം പട്ടിണിയിലാവും. എ കെ ആന്റണി പറഞ്ഞതുപോലെ കേരളത്തിൽ സർക്കാർ ജീവനക്കാരും സ്വകാര്യ മേഖലയിൽ പണി എടുക്കുന്നവരും കുടിച്ചു മറിയാൻ ഒന്നാം തീയതി ആവാൻ കാത്തിരിക്കുകയാണ് എന്ന് വെക്കുക. അന്ന് ശമ്പളം കിട്ടിയാൽ അവർ അത് അന്ന് തന്നെ ബാറിൽ പോയി അടിച്ചു തീർക്കുമെന്നും കരുതുക. വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ശമ്പള ദിവസം ഒന്നാം തീയതി അല്ല എന്നുള്ളതാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള ദിവസം സാധാരണഗതിയിൽ ഓരോ മാസത്തെയും അവസാന പ്രവൃത്തി ദിവസമാണ്. അന്ന് അവധിയാണെങ്കിൽ അതിനു മുമ്പുള്ള പ്രവൃത്തി ദിവസം കൊടുക്കും പൈസ. സ്വകാര്യ മേഖലയിൽ ശമ്പള ദിവസം ഓരോ മാസവും 2-ാം തീയതിക്കും 10-ാം തീയതിക്കും ഇടയിലാണ്. IT, banking, corporate മേഖലകളിൽ ശമ്പളം ഓരോ മാസത്തിലും അവസാന പ്രവൃത്തി ദിവസമാണ്. ചെറിയ വ്യവസായ സ്ഥാപനങ്ങളിലും കടകളിലും മിക്കവാറും 5-ാം തീയതി മുതൽ 10-ാം തീയതി വരെയാണ് ശമ്പള ദിവസം. കേരളത്തിൽ മിക്കവാറും ഒരു സ്ഥലത്തും ശമ്പളം ഒന്നാം തീയതി അല്ലെന്നാണ് പറഞ്ഞു വരുന്നത്. മാസാവസാനത്തെ 30-ാം തീയതി മുതൽ 10-ാം തീയതി വരെ ഇതിനിടയിലാവാം ശമ്പളം. എന്ന് വെച്ചാൽ ആന്റണി പറയുന്ന തിയറി പ്രകാരം 30 മുതൽ 10-ാം തീയതി വരെ ഡ്രൈ ഡേ ആക്കണം. തമാശയൊന്നുമല്ല, ഈ ശമ്പളത്തെ പേടിച്ച് ആന്റണി എല്ലാ മാസവും ഒന്നാം തീയതി ഡ്രൈ ഡേ ആക്കിയിട്ട് നമ്മുടെ കേരളത്തിൽ മദ്യപാനം അല്ലെ മദ്യപാനികളുടെ എണ്ണം കുറഞ്ഞോ? കുറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുകയും ചെയ്തു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടക്കുന്ന ദിവസം ഒന്നാം തീയതിക്ക് തൊട്ട് തലേ ദിവസമായിരിക്കും. എന്ന് വെച്ചാൽ ഡ്രൈ ഡേക്ക് മുൻപുള്ള ദിവസം. ആന്റണിയുടെ ബുദ്ധിയല്ലല്ലോ കുടിക്കാൻ ആഗ്രഹമുള്ള സാധാരണ ജനത്തിന്. ഒന്നാം തീയതി ഡ്രൈ ഡേ ആണെന്ന് അറിയാവുന്ന ജനം അതിനു മുൻപുള്ള ദിവസം കൂടുതൽ മദ്യം വാങ്ങി സൂക്ഷിച്ചു വെച്ചു. മിലിറ്ററി മദ്യം കയ്യിലുള്ളവർ എത്രയോ ഇരട്ടി വിലയ്ക്ക് ഒന്നാം തീയതി മദ്യം വിറ്റു. ഒന്നാം തീയതിക്ക് മുമ്പുള്ള ദിവസം ബിവ്കോ ഔട്ട്ലെറ്റുകളിൽ നിയന്ത്രിക്കാൻ ആവാത്ത തിരക്കുണ്ടാകുന്ന ഒഴിച്ചാൽ ഈ ഡ്രൈ ഡേ കൊണ്ടൊന്ന് പ്രത്യേകിച്ച് വിശേഷമൊന്നും ഉണ്ടായില്ല.
നിയന്ത്രണവും നിരോധനവും ഒരു പ്രശ്നത്തിന് പരിഹാരമാവുന്നില്ല എന്ന മിനിമം കോമൺ സെൻസ് ഇല്ലാത്തത് കൊണ്ടാണ് എ കെ ആന്റണി 1-ാം തീയതി ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചത്. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഭരണകർത്താവ് ചെയ്യേണ്ടിയിരുന്നത് ഒരു തീരുമാനം തെറ്റാണെന്ന് തെളിഞ്ഞാൽ അത് തിരുത്തുകയല്ലേ വേണ്ടത്. അനാവശ്യ ആദർശത്തിനൊപ്പം ആവശ്യത്തിൽ കൂടുതൽ വാശി കൂടി ഉണ്ടായിരുന്ന ആന്റണി തെറ്റിപ്പോയി എന്നറിഞ്ഞിട്ടും 1-ാം തീയതി ഡ്രൈ ഡേ ആക്കിയ തന്റെ തീരുമാനം തിരുത്തിയില്ല. നമ്മുടെ ഭരണാധികാരികൾ എല്ലാവരും തന്നെ ഫിയർ സൈക്കോസിസിന് അടിമകളാണ്. അവരെപ്പോഴും എന്തിനേയും അവർക്ക് ഭയമാണ്. ആ ഫിയർ എലമെന്റ് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഇപ്പോഴും 1-ാം തീയതി ഡ്രൈ ഡേ ആയിട്ട് തുടരുന്നത്. നാടിനും നാട്ടുകാർക്കും, നാട്ടുകാർക്ക് എന്ന് പറയുമ്പോൾ കുടിക്കുന്നവർക്കും കുടിക്കാത്തവർക്കും യാതൊരു ഗുണവുമില്ലാത്ത ഒന്നാണ് ഡ്രൈ ഡേ എന്ന് ഇത്ര കാലത്തെ അനുഭവം കൊണ്ട് കേരളത്തെ ഭരിച്ചിട്ടുള്ളവർക്കും ഭരിക്കുന്നവർക്കും അറിയാം. എന്നാലും അത് എടുത്തു കളയില്ല. അതിന് കാരണം മദ്യപാനത്തിനോടും മദ്യത്തിനോടും മലയാളികൾക്ക് ഇപ്പോഴുമുള്ള ഒരു ആസക്തിയാണ്. മദ്യനിരോധന കമ്മിറ്റി പ്രസിഡന്റ് വരെ ആരും അറിഞ്ഞില്ലെങ്കിൽ രണ്ടെണ്ണം വീശുന്ന സ്ഥലമാണ് കേരളം. ഒരു നാലെണ്ണം അടിക്കാതെ ഉറക്കം വരാത്തവരും ഇവിടെ ധാരാളമുണ്ട്. കള്ളനും പോലീസും കുടിക്കും, വിശ്വാസിയും അവിശ്വാസിയും കുടിക്കും, രാഷ്ട്രീയക്കാരനും കുടിക്കും, പത്രപ്രവർത്തകനും കുടിക്കും, തൊഴിലാളിയും മുതലാളിയും കുടിക്കും, പിച്ച എടുക്കുന്നവനും പിച്ച കൊടുക്കുന്നവനും കുടിക്കും. എന്നാലും ഇവരെല്ലാവരും നേരത്തെ പറഞ്ഞ മദ്യനിരോധന കമ്മിറ്റി അംഗങ്ങളാണ്. കുപ്പി വാങ്ങുന്നവർക്ക് ആ കുപ്പി പൊതിഞ്ഞു കൊടുക്കണം എന്ന് സർക്കാർ ഒരു ഉത്തരവ് ഇറക്കിയാൽ അപ്പോൾ ഈ സദാചാര ഫ്രോഡുകൾ സർക്കാരിനെതിരെ തിരിയും. ദിവസവും കുടിക്കുന്ന ഗാന്ധിയന്മാർ പോലുമുണ്ട് ഇവിടെ. ബിവ്കോയ്ക്ക് പുറമെ സൂപ്പർ മാർക്കറ്റുകളിൽ മദ്യം വിൽക്കണമെന്ന് സർക്കാർ ആലോചിച്ചാൽ മടക്കി വെച്ചിരിക്കുന്ന ഖദർ കുടഞ്ഞെടുത്ത് അവർ പ്രതിഷേധിക്കും. അപ്പോഴും തലേന്ന് കുടിച്ചതിന്റെ ഹാങ് ഓവർ ബാക്കി ഉണ്ടാവും അവരിൽ. ബിവ്കോയുടെ ഔട്ട്ലെറ്റുകൾ ഒന്ന് പുതുക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പോലും ഒരു പണിയും ഇല്ലാതിരിക്കുന്ന പള്ളിയിലെ അച്ഛന്മാരും കന്യാസ്ത്രീമാരും സമരവുമായി തെരുവിലിറങ്ങും. മദ്യത്തിന് ജനം എതിരാണെന്ന ഒരു പൊതുബോധം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണ് ഭരിക്കുന്നവരെ നയിക്കുന്ന ഫിയർ എലമെന്റ്. 1-ാം തീയതിയിലെ ഡ്രൈ ഡേ നിയന്ത്രണം എടുത്തു മാറ്റിയാൽ തങ്ങൾ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്നവരാണെന്ന പേരുദോഷം വരുമോ എന്ന പേടി. അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ ഈ ഹിമാലയൻ ബ്ലണ്ടർ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അത് വെറുതെയാണ്. ഞാൻ നേരത്തെ അരുത് എന്ന് പറയുന്നത് ചെയ്യാൻ ജനത്തിന് ആവേശം കൂടും. അതാണ് റിവേഴ്സ് സൈക്കോളജി. 1-ാം തീയതിയല്ല, സമ്പൂർണ്ണ മദ്യനിരോധനം കൊണ്ട് വന്നാലും കുടിക്കേണ്ടവർ കുടിക്കും, അടിക്കേണ്ടവർ അടിക്കും. അപ്പൊ അതുകൊണ്ട് ഡ്രൈ ഡേ എടുത്തു കളയുക എന്നേ എനിക്ക് പറയാനുള്ളൂ. 1-ാം തീയതി മാത്രമല്ല, ഒരു ദിവസം ഡ്രൈ ഡേ ആവശ്യമില്ല. ആവശ്യമുള്ളവർ കുടിക്കട്ടെ. സദാചാര ആങ്ങളമാരും മദ്യനിരോധന കമ്മിറ്റിക്കാരും ഈ വാർത്തയ്ക്ക് താഴെ അശ്ലീല കമന്റുകൾ ഇട്ട് നിറയ്ക്കുമെന്നറിയാം. എന്തായാലും നല്ലത് പറഞ്ഞാൽ അത് പറഞ്ഞ് മനസ്സിലാവാൻ കുറച്ച് സമയമെടുക്കും. കുടിക്കാത്തവർക്ക് കുറച്ച് സമയം കൂടുതലെടുക്കും. നന്ദി പ്രിയപ്പെട്ടവരെ.